ഈ സിനിമയിലെ കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയതുകൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല. നിങ്ങൾക്ക് ഭയമാണ് കൗസർ ബാനു.
ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച്, ചരിത്രത്തെ പകുതിയാക്കി
ഭയമാണ് ബിൽക്കിസ് ബാനുവിനെ. ബിൽക്കിസ് ബാനുവിനെ തീർത്തില്ല സുജയ, എന്റെ സമയം, എന്റെ
വെട്ടിമുറിച്ച് പറയാൻ നാണമില്ലേ?
ഊഴം കഴിഞ്ഞിട്ട് സുജയ്ക്ക് തർക്കിക്കാം. ഇനി രണ്ടാമത്തെ ഭാഗം, ബിൽക്കിസ് ബാനു. ബിൽക്കിസ് ബാനുവിന് ഗർഭിണിയാകുന്ന സമയത്ത്, റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് 5 മാസമാണ് ഗർഭിണി. 5 മാസമാണ് അവരുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു വളരുന്നത്. അവരോടൊപ്പം പ്രായമായ 3 വയസ്സുള്ള കുഞ്ഞിനെ അല്ലേ ഇങ്ങനെയാ കൊന്നത്? തലക്കടിച്ചിട്ട് താഴേക്കെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയാണ്. എത്ര പേരാ പ്രതികൾ? 11 പേർ. ആ 11 പ്രതികളെയും കാലാവധി പൂർത്തിയാക്കാൻ മുമ്പ് പുറത്തിറക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി ഒരു ശുപാർശ കൊടുത്തു. അതിലുണ്ടായിരുന്ന BJP MLAയുടെ പേരെന്താ? AL Ronji. BJP MLA. നോക്കൂ, ആ സീനുകളാണ് വെട്ടിമാറ്റപ്പെടുന്നത്, ഇവരുടെ സാന്നിധ്യമാണ് വെട്ടിമാറ്റപ്പെടുന്നത്. ഇത് കേരളം ചർച്ച ചെയ്യുന്നതിനെ ഭയക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ധ്രുവത്തിന്റെ കവിത ചൊല്ലിയത്. ഭയം ഒരു രാജ്യമായി മാറുന്നു. ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറുന്നു. ആ നിശബ്ദതയുടെ ഭാഗമായി ഇതേപോലെ അർബൻ നക്സലൈറ്റ് വിളികൾ ഉയരുന്നു. ആ വിളികളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭയക്കേണ്ടത്.